AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയുണ്ട്. പാചകം കാണിച്ചിട്ട് കുറേ നാളായില്ലേ, അപ്പൊ പിന്നെ ഇന്ന് കുറച്ച് പാചകം എടുത്തേക്കാന്ന് വിചാരിച്ചു. കുറച്ച് പേർക്കൊക്കെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ കാണും, അവർക്ക് ടിപ്സിനോടൊന്നും താല്പര്യം കാണത്തില്ല. അപ്പം നമുക്ക് എല്ലാവരെയും നമുക്ക് വേണ്ടേ, അതുകൊണ്ടാണ് ഇന്ന് രണ്ടും കൂടെ ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ നല്ല ഒരു അടിപൊളി ടിപ്സ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വരും. ചിലവർക്ക് ഈ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് വരും. അപ്പൊ ആ കറുപ്പ് എന്ത് ചെയ്താലും അങ്ങോട്ട് മാറത്തില്ല, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെയിലത്ത് കൂടുതലായിട്ട് പോകുന്നവർക്കൊക്കെ അങ്ങനെ വരും. പിന്നെ അങ്ങനെയൊന്നുമല്ല, ചിലവർക്കത് വരും. ചിലവർക്ക് പാരമ്പര്യമാണ് ഈ കണ്ണിനടിയിൽ ഈ കറുപ്പെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് കണ്ണിനടിയിൽ അങ്ങനെ വലുതായിട്ടൊന്നും കറുപ്പില്ല എന്ന് തന്നെ തോന്നുന്നു. പിന്നെ വരാനധികം സമയമൊന്നും വേണ്ട, എപ്പോഴായാലും കറുപ്പും ഒക്കെ വരാം. അതുകൊണ്ട് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഈ ഒരു കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കണ്ണിനടിയിൽ കറുപ്പ് പോകാനായിട്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാനിവിടെ ഇന്നിവിടെ നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നല്ല അടിപൊളിയാണ്. കാര്യം കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്യുന്ന ഒരു ടിപ്സാണ് കണ്ണിനടിയിലെ കറുപ്പ് പോകാനായിട്ട്. ഒരു ഒരു മാസം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് ഒരു മാസം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നല്ല വ്യത്യാസം ഉണ്ടാകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞവര് എൻ്റെ അടുത്ത് പറഞ്ഞു തന്ന ഒരു കാര്യമാണ്. എന്നോട് പറഞ്ഞു, ചേച്ചി യൂട്യൂബ് ചെയ്യുന്നുണ്ടല്ലോ, യൂട്യൂബിലിട്, അപ്പോഴത്തേക്കും അതിനകത്ത് ഒരുപാട് പേർക്ക് ഇതും കൊണ്ട് പ്രയോജനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദാ ചപ്പാത്തിയാണ്. ചപ്പാത്തിയും കടലക്കറിയും. ഇത് വാങ്ങിച്ച ചപ്പാത്തി അല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ്. ഇപ്പം ഞാൻ വാങ്ങിക്കുന്ന ചപ്പാത്തി വാങ്ങിക്കാറേയില്ല, കാരണം അതിനകത്ത് കെമിക്കലൊക്കെ കാണുമായിരിക്കും. കാരണം അല്ലെങ്കിൽ അതെങ്ങനെയാണ് ചീത്തയാകാതെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് വാങ്ങിക്കാറേയില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ ചിലപ്പം വാങ്ങിക്കും, അങ്ങനെയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. ഇപ്പം എല്ലാവർക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? ഞാനിപ്പം ഇവിടെ എണ്ണ തൂക്കാതെയാണ് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ എണ്ണ തൂക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എണ്ണ അങ്ങനെ തേക്കാറില്ല.
ഇന്ന് രാവിലെ തന്നെ മഴയാണ് കേട്ടോ. രണ്ട് ദിവസം നല്ല വെയിലായിരുന്നു, ഇപ്പം എന്താ മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രിയിലൊക്കെ ഭയങ്കര കാറ്റായിരുന്നു, കാറ്റും ഉണ്ടായിരുന്നു മഴയും ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി ചപ്പാത്തിയും കൂടെ ഒക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇപ്പം രാവിലെ കാപ്പുടി ബഹളങ്ങളൊക്കെ കഴിഞ്ഞു, അടുത്ത ബഹളത്തിലേക്ക് കയറി. ഇനിയിപ്പം നമ്മൾ പയ്യെ രാവിലെ അല്ലേ, ഇല്ലേ ഇച്ചിരി എളുപ്പന്ന്. പിള്ളേർക്കൊന്നും സ്കൂ പിള്ളേർ സ്കൂളിൽ പോകാത്ത പിള്ളേരൊന്നും ഇല്ലെങ്കിൽ തന്നെ രാവിലെ ഒരു തിരക്ക് തന്നെയാണ് നമുക്ക് പറയാം അല്ലേ. ഇപ്പം ഇന്നിപ്പം അയില കിട്ടിയായിരുന്നു. ഇതാ അയിലയെല്ലാം വെട്ടിക്കഴുകിയെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ ഞാനേ രാവിലെ അല്ല ഇപ്പോഴാ കേട്ടോ, ഒരു സാമ്പാറൊക്കെ അങ്ങ് തല്ലിക്കൂട്ടി. ചോറിനകത്തൊക്കെ ഒഴിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അതുകൊണ്ട് സാമ്പാർ വെച്ചു. പിന്നെ ഈ അയില മുളകിനകത്ത് വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒരു മെഴുക്കുവരട്ടി. ഇതാണ് ഇന്നത്തെ കറികളൊക്കെ. അപ്പം എന്നാ രാവിലെ മത്തി അയില ഉണ്ടായിരുന്നേ. എന്നാ പിന്നെ എന്നാ അയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിനൊക്കെ ശരിക്കും ചീത്തയാണ്. പക്ഷെ മുളകിനകത്തൊക്കെ വെക്കാൻ നല്ല സൂപ്പറാണ് അയില. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ മത്തി വാങ്ങിക്കാന്ന് പറഞ്ഞൊക്കെ ചെന്ന് നിന്നപ്പോഴത്തേക്കും എൻ്റെ ദൈവമേ, മത്തിയുടെ വില വീണ്ടും കൂടി അഞ്ഞൂറ് രൂപയെന്ന് കിലോയ്ക്ക്, പൊള്ളുന്ന വില. അപ്പം ഞാൻ വിചാരിച്ചു അഞ്ഞൂറ് രൂപയ്ക്കൊന്നും മീൻ വാങ്ങിച്ചു കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അയില അയിലയാണ് വാങ്ങിച്ചത്. മത്തി ഞാൻ വാങ്ങിച്ചില്ല. പോട്ടെ, വേണ്ട നമുക്കല്ലേ. അപ്പം ഞാനിത് മുളകിനകത്താണ് വെക്കുന്നത്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ശകലം മല്ലിപ്പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും അല്ലേ അളവും തൂക്കവും ഒന്നും ഇല്ലാതെ കൂടോടെടുത്ത് കുടയുവാന്ന്. അല്ല, എനിക്കറിയാം കേട്ടോ. നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ അല്ലേ. ഇത്ര അയിലേക്ക് ഇത്ര മുളക് ചേർത്താൽ മതിയാകും എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ചേർത്താണ്. അപ്പം എന്നും ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കിയിട്ട് എന്നാ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. അങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല. ഇന്ന് ചുമ്മാതെ എപ്പോഴും വെക്കുന്ന പോലെ സാധാരണ ഒരു മീൻകറിയാണ് കേട്ടോ, അല്ലാണ്ട് വലിയ കാര്യമായിട്ടുള്ള മീൻകറി ഒന്നുമല്ല വെക്കുന്നത്. അപ്പം മുളകിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്കും ഇരിക്കുമല്ലോ. തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അത് തേങ്ങ അരച്ച് വെക്കുന്ന കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഉച്ചയ്ക്ക് നല്ല ചൂടോടെ കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ് അല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമില്ല. അപ്പം ഞാനിപ്പോൾ എന്തായാലും മുളകിനകത്താണ് വെക്കുന്നത്. എനിക്ക് മീനൊക്കെ മുളകിനകത്ത് വെക്കുന്നതിനോട് ഇഷ്ടം കേട്ടോ. പിന്നെ ചെറിയ മീനൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിയാണ് എന്നാ മുളകിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിനത്രയ്ക്കൊരു ടേസ്റ്റ് കിട്ടത്തില്ല. എന്തായാലും ഇത് ഒരുമാതിരി വലിപ്പമുള്ള അയിലയായിരുന്നു കണ്ടോ. അപ്പം ഇത് മുളകിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഇത് തിളക്കട്ടെ. ഓരോ ദിവസവും കറി വെക്കുന്ന പാട് ഓർത്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാ അല്ലേ. രാവിലെ രവിചേട്ടൻ ഭയങ്കര ജോലിയിലാ കേട്ടോ. ഓണം വന്നെന്നാ തോന്നുന്ന പുള്ളിക്ക്.
വാ- വാഴയുടെ കൈയെല്ലാം കൂടെ മഴ പെയ്തപ്പോഴത്തേക്കും വെള്ളം നന്നായിട്ട് അടിയിൽ വെള്ളം കാണും. നമ്മൾ നോക്കുമ്പോൾ മേളിലൊന്നും വെള്ളം കാണത്തില്ല. വാഴയ്ക്ക് ചെറിയ വെള്ളം അടിയിൽ നിന്നാൽ മതിയല്ലോ. അപ്പം എല്ലാം അതിൻ്റെ ആ ഇല വാഴയില എല്ലാം ഒരുമാതിരി നിൽക്കുമ്പോൾ വാഴക്കൈ എല്ലാം ഉണങ്ങി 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 കിടക്കുന്നു. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ് രാവിലെ അതെല്ലാം ഒന്ന് പിന്നെ മുറിച്ച് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിട്ട് രാവിലെ ഞങ്ങളുടെ എസ്റ്റേറ്റിലോട്ട് ഇറങ്ങിയതാ പുള്ളി. പുള്ളിയെ കാണുന്നില്ല കേട്ടോ. വാഴക്കൈ ചെത്തുന്ന ഒച്ച മാത്രം ഇങ്ങനെ കേൾക്കാം. അപ്പം എനിക്കറിയാം അവിടെ വാഴക്കൈ ചെത്തിക്കൊണ്ടിരിക്കുവാന്ന്. അപ്പം അപ്പം ഇത് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് ഈ മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കി ഇട്ട് കൊടുത്ത് അയിലക്കറി വെക്കാം അല്ലേ. എല്ലാവർക്കും എല്ലാവരുടെയും ജോലിയൊക്കെ കഴിഞ്ഞോ? കുറേ ദിവസമായില്ലേ പാചകമൊക്കെ കാണിച്ചിട്ട്. ഓ പാചകം എന്നും എന്ത് കാണിക്കാനാന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഇരിക്കുന്നത്. പക്ഷെ പാചകം കാണിക്കാതിരുന്നാൽ നമ്മൾ ചിലപ്പം മറന്നു പോയാലോ? അതൊരിക്കലും ഇല്ലല്ലേ. എന്തോ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ, അണ്ണാ മൂത്താലും മരം കയറ്റം മറക്കുമോ എന്ന് പറയുന്ന പോലാണ് നമ്മുടെ കാര്യം അല്ലേ. നമ്മൾ ഒരിക്കലും പാചകമൊന്നും മറക്കാൻ പോകുന്നില്ലല്ലേ. നമ്മളതിങ്ങനെ മനസ്സിൽ തറഞ്ഞിരിക്കുന്ന കാര്യമാണ് പാചകം. ഒരിക്കലും നമ്മൾ മറക്കത്തില്ല. കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെത്താനെ ഓരോ കറികളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്യാം അല്ലേ. അല്ലേ ചിലപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ആലോചിക്കാറില്ലേ. അപ്പം എൻ്റെ അയില കറിയുടെ അരപ്പ് ഇങ്ങനെ തിളച്ച് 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 വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം തിളക്കട്ടെ. അപ്പം നമ്മുടെ മീൻകറിയും റെഡിയായി കേട്ടോ. ഞാൻ ആദ്യം നമ്മൾ കടുക് വറക്കാൻ നേരം എണ്ണ ഒഴിച്ചാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ എണ്ണ ഒഴിക്കുന്നില്ല. എണ്ണ ചീത്തയല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം എന്താ കുറച്ച് കറിവേപ്പില നമുക്കതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഉപ്പും പുളിയൊക്കെ നോക്കിയതാ കേട്ടോ, ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. അപ്പം നമ്മുടെ അയിലക്കറി റെഡിയായി, സാമ്പാറും റെഡിയായി, മെഴുക്കോട്ടിയും റെഡിയായി. ഇന്ന് ഞാൻ അയില വറുത്തതില്ല. എന്നും വറുത്തത് തിന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വറുത്തില്ല. അപ്പം നമ്മുടെ ഉച്ച വരത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ചോറുണ്ടാ മാത്രം മതിയാകും. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമുള്ളൂ ഇനി അടുത്ത പരിപാടികളൊക്കെ. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ നമുക്ക് വീണ്ടും കാണാവേ. അപ്പം ഞാൻ ഒരു മൂന്ന് ചോട് കറ്റാർവാഴയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, അതിനകത്തുനിന്ന് രണ്ട് തണ്ട് നമുക്ക് കണ്ടിച്ചെടുത്തോണ്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് കറ്റാർവാഴ കണ്ടിക്കാൻ പോകാം. വാ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കറ്റാർവാഴ. ഞാനപ്പം എന്താ മൂന്ന് ഗ്രോ ബാഗിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. താഴെ വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ചീഞ്ഞു പോകും. ആദ്യം ഇതുപോലെ ഞാൻ താഴെ കൊണ്ട് കുത്തി എല്ലാം ചീഞ്ഞു പോയി. അപ്പം നമുക്കിതിൽ നിന്ന് ഓരോ തണ്ട് കണ്ടിച്ചെടുക്കാം. ദാ അതീന്ന് ഒരു തണ്ട് കണ്ടിച്ചെടുത്തു. ഇനിയിപ്പം ദാ ഇപ്പുറത്തേത്തീന്നും ഒരെണ്ണം കണ്ടിച്ചെടുക്കാം. ഞാൻ എൻ്റെ ചിറ്റയുടെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഞാനൊരു ചെറിയ തൈ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ എന്തായാലും അത് പിടിച്ചു. ഞാൻ വിചാരിച്ചത് പിടിക്കത്തില്ല എന്ന്.
ഇനിയിപ്പം നമുക്ക് ദാ ഇത് കൊണ്ടുപോയി അതിനകത്തൊരു മഞ്ഞ ദ്രാവകം ഉണ്ടല്ലോ, അത് കൊള്ളത്തില്ല, അതെടുത്ത് കഴിഞ്ഞാൽ ചൊറിയും. അപ്പം നമുക്കിത് കൊണ്ടുപോയി കുത്തിച്ചാരിയിട്ട് വെക്കാം. എന്താ ഞാനിത് കൊണ്ട് കുത്തിച്ചാരി വെച്ചിരിക്കുവാണ്. കണ്ടോ, ഇത് ചെറിയ മഞ്ഞ ഒരു ഇത് കണ്ടോ, ഇത് പോയില്ലെങ്കിൽ നമുക്ക് ചൊറിയും. അതുകൊണ്ടാണ് ഇത് കളയണമെന്ന് പറയുന്നത്. അപ്പം ഇത് കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, മുഴുവൻ പോയിട്ടില്ല. മുഴുവൻ പോയി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ കുത്തി ചാരി വെച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറായി കേട്ടോ. രണ്ട് മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അത് കഴിയട്ടെ എന്നും പറഞ്ഞിരുന്നാണ്. പക്ഷെ അത്രയും നേരം വെച്ചാലും നല്ലത് തന്നെയാണ്. അപ്പം എന്താ ഇതിന്റെ ആ മഞ്ഞ ദ്രാവകം എല്ലാം പോയി. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലെ ഈ മുള്ളില്ലേ, ഈ രണ്ട് സൈഡിലെ മുള്ള് നമുക്ക് ചെത്തിക്കളയാം. ഇത് ഞാൻ ഈ അറ്റം അങ്ങ് ചെത്തിക്കളയുവാണ്. ഈ അറ്റം നമുക്ക് വേണ്ട. ഇത് നമുക്ക് മുള്ള് ഈ സൈഡിലത്തെ ചെത്തിക്കളയാം. പിച്ചാത്തിക്ക് നല്ല മൂർച്ചയായിട്ട് ചിലപ്പോൾ ഇങ്ങനെ പാളിപ്പോവും. രണ്ട് സൈഡിലെ മുള്ള് ഞാൻ ചെത്തിക്കളഞ്ഞു. ഇനി ഞാൻ ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ടിച്ചിട്ട് ഈ വെള്ളത്തിലോട്ടിടാം. കഴുകിയെടുക്കണം നമുക്ക്. ഇതാ കണ്ടിച്ച് വെള്ളത്തിലിട്ടു. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ജെല്ലെടുക്കാം. എല്ലാവർക്കും ഇതിനകത്ത് ജെല്ലെടുക്കാൻ അറിയാമല്ലോ. ദേ ഈ രണ്ട് ഇത് ഇതിങ്ങനെ കളയുക, കണ്ട ഈ പച്ച തൊലിയെ ഇങ്ങനെ കളയുക. കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇത് കണ്ടോ, ഇത് നമ്മൾ ഇതാ ഇതേപോലെ എടുത്തിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇടുവാണ്. ഒട്ടും കളയരുത് കേട്ടോ. കറ്റാർ വാഴ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നല്ല അടിപൊളിയാണ്. ഇനി നമുക്ക് ഇതും എടുക്കാം. അധികം വേണ്ട, കുറച്ച് മതി. ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഒരുപാട് ദിവസം ഉപയോഗിക്കരുത്. എന്നാലും നമുക്കൊരു മൂന്നാല് ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. മൂന്നാല് ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മൾ ഈ ജെല്ലെടുക്കുമ്പോഴത്തേക്കും ഈ പച്ച തൊലി വീഴല്ലേ കേട്ടോ. ഒരു ശകലം വീണ് ഞാൻ എടുത്തപ്പം കണ്ട, പച്ച തൊലി വീഴാൻ പാടില്ല കേട്ടോ. വീഴുവാണെങ്കിലും നമ്മളത് കളഞ്ഞാൽ മതി എടുത്ത് കേട്ടോ. എനിക്കിവിടെ ഇച്ചിരി വീണിട്ടുണ്ട്.
ഇനി ഇതെടുക്കാം. നമുക്ക് കറ്റാർവാഴയുടെ നമ്മൾ മേടിച്ച ജെല്ലിരിപ്പുണ്ടെങ്കിൽ അതായാലും മതി. പക്ഷേങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റ് കിട്ടുന്നത് നമ്മുടെ നാച്ചുറലായിട്ടുള്ളതാണ് അല്ലേ? നമ്മുടെ ചെടിയെന്ന് പറിച്ചുകൊണ്ട് വന്നത്. നമ്മുടെ ചെടിയെന്ന് തന്നെ പറിക്കണമെന്നില്ല കേട്ടോ. ഇതുപോലെ കറ്റാർവാഴ നമ്മൾ ചെടിയേന്ന് പറിച്ചെടുക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. നമ്മൾ വാങ്ങിക്കുന്ന ജെല്ലല്ലാണ്ട് നമ്മളിങ്ങനത്തെ ആണെങ്കിൽ കൂടുതൽ ഉപകാരമായിരിക്കും, കൂടുതലത് യൂസ്ഫുള്ളായിട്ട് കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പം കറ്റാർവാഴ ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന ജെല്ലാണെങ്കിലും ഉപയോഗിക്കാം. പിന്നെ പക്ഷെ കൂടുതലും നല്ലത് ഇതാന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി കൈ കഴുകട്ടെ. അപ്പം ഞാൻ ജെല്ലെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ജെല്ലെടുത്തു. ജെല്ലെടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാം, നന്നായിട്ട് സ്പൂണ് കൊണ്ട്, ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട്, ചെറിയ ജാറില്ലേ അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്താലും മതിയാകും. അല്ലെങ്കിൽ ഇതങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇതാവത്തില്ല കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. ഇതിപ്പം ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിച്ചെടുത്തിട്ടൊന്നുമില്ല. ഇത് ഞാനിതാ ഈ സ്പൂണില്ലേ, ഇതിൻ്റെ അറ്റം കണ്ടോ, ഇത് ഇതിൻ്റെ അറ്റത്തിനൊരു ഇത് അരവുണ്ട്. അപ്പം അതും കൊണ്ട് ഇതാ ഞാൻ ഇങ്ങനെ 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 ആക്കി എടുത്തതാണ് കണ്ടോ. അപ്പം കുഴപ്പമില്ല കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആയി. അപ്പം നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലിങ്ങനെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഒരു സാധനം കൂടി മാത്രം ചേർത്താൽ മതിയാകും. ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഞാൻ തന്നെത്താനെ സ്വന്തമായിട്ട് പൊടിച്ചെടുത്തുണ്ടാക്കിയ മഞ്ഞപ്പൊടിയാണ്. ഇനിയിപ്പം മഞ്ഞപ്പൊടിക്ക് പകരം നിങ്ങൾ കസ്തൂരി മഞ്ഞളാണെങ്കിലും ചേർക്കാം. കസ്തൂരി മഞ്ഞൾ ചേർക്കും ഈച്ച കസ്തൂരി മഞ്ഞൾ ചേർക്കുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, കസ്തൂരി മഞ്ഞൾ ചെറിയൊരു നീറ്റലുണ്ട്. അപ്പൊ ഈ കണ്ണിനടിയിൽ ഇടുമ്പോൾ അത് സൂക്ഷിച്ചിടണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് കണ്ണ് നീർന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സോഫ്റ്റ് ആയ സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ. അപ്പൊ മഞ്ഞപ്പൊടി ആകുമ്പോഴത്തേക്കും ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ കറ്റാർവാഴ ജെല്ലിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതൊരു പാടും ഇല്ലാത്തതാണ്. നമ്മൾ ഒരു കുറച്ച് നേരം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് മാറിക്കിട്ടും. മാറിക്കിട്ടുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതാ ഇത് കണ്ടോ, ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് ഇത് മിക്സ് ആകും. അല്ലെങ്കിൽ ഇത് മിക്സ് ആകാനായിട്ട് ഇത്തിരി പാടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയല്ല. ഇനിയിപ്പം കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞൾപ്പൊടിയോ ഉള്ളെങ്കിൽ ഇപ്പം അത് ചേർക്കുക, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. കസ്തൂരി മഞ്ഞൾ ചേർക്കുമ്പോൾ ഓർക്കണം, എന്നാ കസ്തൂരി മഞ്ഞളിന് ചെറിയൊരു നീറ്റൽ പോലെ ഉണ്ട്. ഇപ്പം കണ്ണിൻ്റെ താഴെ ഇടുമ്പോഴത്തേക്കും അത് അറിയാലോ എല്ലാവർക്കും, സോഫ്റ്റായ സ്ഥലമാണ്. ഇനിയിപ്പം ഇതെന്ത് ചെയ്യണമെന്നറിയാം, നമ്മുടെ കണ്ണിൻ്റെ താഴെ ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ പതുക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇവിടെ ഏറ്റവും സോഫ്റ്റായ സ്ഥലമാണ്, അതുകൊണ്ട് പയ്യനതാ ഇതേമാതിരി തേച്ച് കൊടുക്കുക കണ്ടോ. ഇതിങ്ങനെ തേച്ച് കൊടുത്തിട്ട് പത്ത് മിനിറ്റ് വെക്കുക. പത്ത് മിനിറ്റ് എല്ലാ ദിവസവും ചെയ്യണ്ട, ഒന്നിടവിട്ട് ഒരു മാസം ചെയ്യുക. ഒന്നിടവിട്ട് ഒരു മാസം കേട്ടോ. ഇതുപോലെ ചെയ്യുക. പതുക്കെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പയ്യെ കേട്ടോ, തീരെ പതുക്കെ. ഇത് ഏറ്റവും സോഫ്റ്റായ സ്ഥലമാണ്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കുക കേട്ടോ. പത്ത് മിനിറ്റ് വെച്ചിട്ട് നമ്മൾ തുടച്ച് കളയുകയോ കഴുകി കളയുകയോ ചെയ്യുക. സോപ്പൊന്നും ഇടരുത് കേട്ടോ. എന്നിട്ട് ഇത് പത്ത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. ഈ ബാക്കിയുള്ളത് എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുമ്പോഴത്തേക്കും കൂടുതൽ ദിവസം വെക്കരുത്. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് ദിവസം അത്രേ വെക്കാവുള്ളൂ. അതിനനുസരിച്ച് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. അപ്പം ഇത് നല്ല ഒരിതാണ്. പത്ത് മിനിറ്റിന് ശേഷം ഇത് തുടച്ച് കളയണം. അപ്പം ഞാനിപ്പം പത്ത് മിനിറ്റ് ഒന്നും ആയില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചാണ്. എനിക്കങ്ങനെ കണ്ണിനടിയിൽ കറുപ്പില്ല, അതുകൊണ്ട് ഇതാ എന്നിട്ട് തുടച്ച് മാറ്റുമ്പോഴത്തേക്കും പതിയെ ഇങ്ങനെ പതുക്കെ തുടച്ച് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് വെച്ചിട്ട് ഒന്നിട വിട്ടുള്ള ദിവസങ്ങളിൽ തേച്ച് കൊടുക്കുക. ഒരു മാസം തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും നല്ല മാറ്റമാണ്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മാറ്റമാണ്. അപ്പം എന്നാ ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം. കണ്ണിനടിയിലെ കറുപ്പ് ഇപ്പം എല്ലാം മിക്കവരുടെയും തന്നെ ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ല വെളുത്തവരൊക്കെ ആകുമ്പോഴത്തേക്കും ഈ കണ്ണിനടി മാത്രം കറുത്തിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കണ്ണാടിയിലോട്ട് ചെന്ന് നോക്കുമ്പോഴത്തേക്കും കുറച്ച് വിഷമം തോന്നും അല്ലേ? എനിക്കൊക്കെ അങ്ങനെ കുറേ വിഷമം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ മുഖത്ത് നിറച്ച് പാടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും മാറ്റമൊക്കെ ഉണ്ട്. ഓരോന്ന് ചെയ്ത് ചെയ്ത് ഞാൻ ഞാൻ ചെയ്യുന്നതെല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പം ഇനിയത്തെ പ്രശ്നം കണ്ണിനടിയിൽ എനിക്ക് വലിയ പ്രശ്നമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ട് തന്നൊരു ടിപ്സാണിത്. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ടിപ്സാ അല്ലേ? ആകപ്പാടെ രണ്ട് സാധനങ്ങളാണ്, കറ്റാർവാഴയുടെ ജെല്ലും മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതിയാവും. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ്. പിന്നെ ഈ എന്നാ കറ്റാർവാഴയുടെ ജെല്ല് നമ്മുടെ ഈ ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴയിൽ നിന്നെടുത്ത ജെല്ലാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. ഇപ്പം ഇല്ലെന്നും പറഞ്ഞു ആരും സങ്കടപ്പെടേണ്ട, കടയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലായാലും മതി കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നോക്കിയിട്ട് എന്നോട് റിസൾട്ട് പറയണം ഉള്ളവർ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഇന്ന് എൻ്റെ അടുക്കളയാണ് ഇന്ന് ഞാൻ ബ്യൂട്ടി പാർലറാക്കിയിരിക്കുന്നത്. എവിടെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അല്ലേ, അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്ഥലമൊന്നുമില്ലല്ലോ. ചിലപ്പോൾ ഹാളിലായിരിക്കും. ഇന്നിപ്പോൾ ഇവിടെ അടുക്കള ജോലി കഴിഞ്ഞപ്പോൾ ഞാനോർത്ത് ഇവിടെ തന്നെ നിന്നേക്കാം, ഇനി കൂടുതൽ വാചകം അടിച്ച് നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.